ഞാനേ നോക്കുമായിരുന്നേ ഇവർ രണ്ടുപേരും എന്തെടുക്കുവാന്ന്. ഞാൻ മീൻ വെട്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ അനിയനെ പാല് കുടിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അത് കരഞ്ഞായിരുന്നോ? തട്ടിക്കളയോന്ന് തോന്നുന്നു. തട്ടുവാണോ? ആ, കുടിക്കുന്നുണ്ടോ? ആ, ഞാൻ നോക്കുമ്പോൾ ഉണ്ണി നന്നായിട്ട് പാലൊക്കെ തിളപ്പിച്ചുകൊണ്ട് വന്ന് മധുരമൊക്കെ ഇട്ട് കുടിപ്പിക്കാൻ വേണ്ടി നോക്കുവാണേ. ആ, അതുട്ടി കുടിക്കുന്നുമുണ്ട് കേട്ടോ. കുടിക്കുന്നുമുണ്ട്, തട്ടിക്കളയുന്നുമുണ്ട് കേട്ടോ.
കള്ളൻ.
തോർത്ത് വേണ്ടേ?
ആ.
തോർത്ത് വേണ്ടേ? ഇത് എന്നതാ ഈ മുഖത്ത് മൊത്തം ചേട്ടൻ കാണിക്കുന്നത്? ചേട്ടനും അനിയനും കൂടി ഇവിടെ കാണിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാവോ? എന്ത് കാണിച്ചാലും മതി, തുടച്ചിട്ട് കൊടുക്കാം. തോർത്തെടുക്കാതെയാണോ ഇരുന്നത്? അതെന്താ തോർത്തെടുക്കാതിരുന്നത് രണ്ടുപേരും കൂടി?
മറന്നുപോയി.
തോർത്തെടുക്കാൻ മറന്നുപോയോ? അത് കൊള്ളാം. തോർത്തെടുക്കാൻ മറന്നുപോയിന്ന്. തോർത്തെടുത്തിട്ട് വേണ്ട പാല് കൊടുക്കാൻ ഇരിക്കാനേ. അയ്യോ അയ്യോ അയ്യോ, ചിരി ചിരി നോക്കിയാ.
അയ്യോ. ചിരിച്ചിരിച്ചു.
ഓ, ചേട്ടൻ ഇത്രയോ സ്നേഹമുള്ള ചേട്ടനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?